Hi, hello, welcome back to our YouTube channel. ഇന്നത്തെ വ്ളോഗിലിട്ട് ഇന്നും ക്യാമറ ചെയ്തു. ഓക്കെ, ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതല്ലേ ഇപ്പോൾ മലയാളത്തിൽ പറഞ്ഞ അല്ല ഇംഗ്ലീഷിൽ?
അതെ, ആ എന്തോ ഒരു ഭാഷയിൽ പറഞ്ഞു.
ഓക്കെ, ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ ശ്രീക്കുട്ടി നമ്മളെ വീട്ടിലോട്ട് വന്നതാണ്.
അതെ,
എന്നിട്ടൊന്നും കൊണ്ടുവന്നില്ലല്ലോ.
ഞാൻ വർത്തായിക്ക കൊണ്ടുവന്നിട്ടുണ്ട്,
എവിടെ എവിടെ വിടലാണ് വിടല്.
വിടലടിക്കുന്നത് ഭർത്താകായ പോയിട്ട് ഒരു 10 പൈസ കൊടുത്തിട്ടുണ്ട്.
ബിസ്ക്കറ്റും കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
വേറെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ.
ഗൈസ്, ഇവർ രണ്ടുപേരും എന്നെ കാണാൻ വന്നാണ്.
അതെ, ഞാൻ പിന്നെ സ്ഥിരക്കുട്ടിയാണ്.
ഒന്നും എനിക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് പരമസത്യം.
അതന്നെ,
അതെ, അപ്പോൾ നമ്മളിന്ന് പുറത്തൊക്കെ റൗണ്ട് അടിക്കാൻ പോവാണ്. ഓക്കെ, അതെന്തൊക്കെയാണെന്നൊക്കെ വീഡിയോയിൽ കാണാം.
വെറുതെ ഒന്ന് റൗണ്ട് ചെയ്യാ.
Stay tune. So ഒരു കുടയും ഉണ്ട്, എല്ലാ എണ്ണവും ഉണ്ട്. കുട എന്റെതാണ്. അപ്പൊ അക്കൂടെ പേടിച്ചിരിക്കുന്നൊക്കെ.
ആ ബീച്ച്.
അല്ല, എങ്ങോട്ടാ തീരുമാനമായോ?
ആ അമ്മക്ക് അടി പോവാ.
പോയിക്കോളൂ വെയിലത്തേക്ക്.
ആ
അല്ല, എന്തോ വണ്ടി എടുത്തിട്ട് എവിടെ പോവാന്ന് പറഞ്ഞിട്ട്.
ഞാൻ കൊണ്ടുവരാം.
രസം തരുമോ മുട്ട? വേണ്ട മോളെ.
അതൊക്കെ തരൂ.
ഇവിടുന്ന് പോവാണ് പറയും. ഇവിടുന്ന് പോവാണെങ്കിൽ മാനാഞ്ചിറയിലാണ് ഇറങ്ങാൻ പറ്റുള്ളൂ.
മാനേജർ ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ കേറി കഴിഞ്ഞാൽ ബേബി മെമ്മറിലേക്ക് പോയ.
എന്തായാലും അവിടുന്ന് അങ്ങോട്ട് 30 റുപ്യ മിനിമം വേണ്ടേ? 30 ബസ്സിനെല്ലാം കൂടി 30 60. അതിന് ഭേദം ഓട്ടോ പോകുന്നല്ലേ.
അതിന് ഓട്ടോ വേണ്ടേ?
ഓട്ടോ നമുക്ക് ഇങ്ങനെ നടന്നാ കിട്ടൂലേ?
ഇവിടുന്ന് കിട്ടുമോ?
ഇവരെ കൊണ്ട് അതാ പോണ ഓരോ ഓട്ടോകള്.
അതാ പോണു.
നമുക്ക് അവിടെ അങ്ങോട്ട് നടന്നു നോക്കാം.
വാ തക്കോട് വാ,
ഒക്കെ എന്റെ ഈ ബുദ്ധി ഇറക്കാന്നല്ലാതെ ഇവരെ കൊണ്ട് ഒരു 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 ഇതുമില്ല.
എവിടെയാന്നൊന്നും അറിയില്ല, എനിക്കിട്ട ഒന്നും അറിയില്ല.
പറഞ്ഞു കൊടുക്ക്.
ഏത്
ഇതെന്തിനാണ് ഇങ്ങനെ പിടിച്ചെടുക്കുന്നത്?
ഇതോ? YouTube vlog. Tata.
എസ്കലേറ്ററിൽ കയറ്റാൻ മതി.
ചേച്ചി
ചേച്ചിക്ക് പേടിയാ?
പേടിയാ
എന്ത്
അയ്യോ തക്കോട് അവിടെ നിക്കേ.
എസ്കുലേറ്ററിൽ കയറാന്?
വണ്ടി
മറ്റേ ഇങ്ങനെ പോന്ന മാളില്. പിന്നെ ചേച്ചി പറഞ്ഞതോ വിടലല്ലേ നമ്മളായിടു.
അതൊന്നുമില്ല, ഇപ്പൊ പേടിയൊന്നുമില്ല. ആ
ഞങ്ങൾ ശ്രീകുട്ടീനെ ഇവിടെ തട്ടുകയാണ്.
ശ്രീകുട്ടീനെ ഇവിടെ അത് തന്നെ പൈപ്പിക്കാണ്.
ആ തട്ടിയിട്ട് പഴിപ്പിക്കുകയാണ്. വൈകുന്നേരം
വേ വിട്ടോ വിട്ടോ വിട്ടോ, വേ വേണ്ടിട്ടോ, വേ വിട്ടോളി. ഇനി വൈകുന്നേരം കണ്ടാ മതി
ഓളെ ഓളെ ഇവിടെ നിർത്തിയാൽ മതി.
കേട്ടോ.
ഞങ്ങൾക്ക് നേരെ കുറച്ചും കൂടി നേരെ ഇട്ടേക്കാം. ഓ ഞാൻ വിളിക്കണോ?
ഓ സെറ്റ്.
വേണ്ട വേണ്ട, ഞങ്ങൾ വിളിക്കാം. ആ പോയി. ആ നേട്ടാ നേരെ വിട്ടോ അവിടെ. ഓ
ആ red car, red car today special sponsored by Aidu mall.
ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. തോന്നി.
പട്ടിണി കിടന്നാലും വേണ്ടില്ല, ഇങ്ങനെയുള്ളവരടുത്തുനിന്ന് വാങ്ങി കഴിക്കരുത് എന്ന് പണ്ടേ എന്റെ അമ്മ പറയാനുണ്ടായിരുന്നു.
ആണില്ലേ?
പോസ് പോസ്
ഓ,
ട്രെയിൻ പോകും. ഇത് കയറിയിട്ട് ഞാൻ സദാജിന്റെ അടുത്ത് പോയാലോ? പറയൂ, ഊക്കൽ ഇന്നലെ 5000 റുപ്യ ആ ചെലവാക്കാൻ അങ്ങോട്ട് വന്നാണോ നോക്കിയോ.
അത് തന്നെ. വെറുതെ പോയാ.
ടാറ്റ. എങ്ങോട്ട് ഇറങ്ങി എവിടേക്ക് പോയാലും നമ്മൾ ലാസ്റ്റ് ബീച്ചിലോട്ടാണ് എത്തുക.
അതെ.
എന്നെ വീട്ടിലിരിക്കാൻ ഇവർ സമ്മതിക്കൂല, എന്ത് ചെയ്യാനാ? ശബദ്ധമാന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ, ഞങ്ങളാണ് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നത്.
അതെ അതെ.
വിളിച്ചു വരുമ്പോഴേക്കും വരുന്നുണ്ടല്ലോ.
പക്ഷെ എന്റെ ഊഞ്ഞാലിന്റെ സ്ഥലത്തെത്തി. ബീച്ചിൽ വന്നത് എന്റെ ഫേവറേറ്റ് സ്ഥലമാണ്.
ആണോ?
കടാപ്പുറത്തിരുന്ന് ചായ കുടിക്കുന്നത് അമ്മയും മകളും.
അതെ, പിന്നെ കടാപ്പുറത്തിരുന്നിട്ട് പിന്നെ മീൻ വറക്കണോ?
Tea time. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ പരുന്തുകൾ അങ്ങോട്ടേക്ക് വരും, വിളിക്കുക, അവർക്ക് ഫുഡ് കൊടുക്കും.
ആ പരുന്നപ്പോ
ആ സമയത്ത് ഞാനും ഉണ്ടാകും അവിടെ. എന്താന്ന് പൂരിയോ?
ഇത് കാക്ക കൊടുക്കാനുള്ളത്.
നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ കൊടുക്കുന്നത്. തക്കുട പറഞ്ഞൂടെ?
നിങ്ങൾ വരണോ? പോരാ, പോവാ, ഏട്ടൻ പോവാ.
ഇപ്പൊ കൊടുക്കോ? ഇപ്പൊ കൊടുക്കോ?
ഒന്ന്
എന്റെ ഫ്രണ്ട് കാത്തിരിക്കുന്നു. അപ്പൊ ഇവിടെ അറിയാണേ ഏട്ടൻ പരുന്തുകൾക്ക് തിന്നാൻ കൊടുക്കുന്ന ഫോട്ടോ എടുത്തിട്ട് വേണം പോവാൻ.
അന്നെടുത്തതല്ലേ
ആര് വന്ന് ഒന്നും കൂടി
അവക്ക് പോരാ ഒക്കെ പൂരിയായിട്ട് ഇങ്ങനെ എവിടുന്നേട്ടാ പൂരി കിട്ടുന്നത്?
ഇത് വീടുണ്ടാക്കണ.
ആണ്. നിങ്ങൾ വരുന്നുണ്ട് തന്നെ ഏകദേശം രൂപമായിട്ട് ഇങ്ങ് മനസ്സിലായി തോന്നല്ലേ? ആ വരുന്നുണ്ടല്ലോ വരുന്നുണ്ടല്ലോ വീട്ടിലെ.
കാണുന്നുണ്ടാവല്ലേ അവിടുന്ന്?
എന്റെ സൈക്കിൾ കണ്ടത്, സൈക്കിൾ കണ്ടത്.
ആണില്ലേ?
ആ ഇപ്പളെ പരുന്തൊക്കെ വന്ന്.
ആമാ. ഹായ്, എല്ലാരും കേൾക്കുന്നുണ്ടല്ലോ ടക്കുടുക. ഒന്ന് പഠിപ്പിച്ചു തരാൻ നോക്കണം.
ഗൈസ് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട് എല്ലാവരും. ഗൈസ് എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഗൈസ്, ഉപ്പിലിട്ട പൈനാപ്പിൾ മാംഗോന്റെ
വാങ്ങി തരൂല.
അടുത്താണ് ഞാൻ ദയനീയ അവസ്ഥയിൽ നോക്കിയിരിക്കുന്നത്.
അല്ല, ഇവർക്ക് എല്ലാവർക്കും ഭക്ഷണം കിട്ടുന്നുണ്ടോ പറയുമ്പോലെ?
വാങ്ങിത്തരാത്ത ആള് കൊടുക്കും. ആ
ഇനി ഞങ്ങൾ വീണ്ടും ഒരു നല്ല സ്ഥലത്തേക്ക് പോകുന്നു. പോവുകയാണ്.
രണ്ടെത്താ മൂന്നൊക്കുന്ന ഇനിയും ഞാൻ വരും.
അതെ,
ഇതിനെ ചോട്ടിൽ, ഇവരുടെ ചോട്ടിൽ.
പോവാ. ഈ വെള്ളമൊക്കെ പിന്നെ.
എന്താ അർജന്റ്?
അല്ല, എനിക്ക് അർജന്റ് അല്ലേടോ. ഓളവിടെ കാണും.
മെല്ലൊക്കെ പോയാ മതി. അയ്യോ, ഞാൻ അങ്ങനെ
ഞാൻ പറയുന്ന കണ്ടില്ലേ, ഞാനില്ലാത്തപ്പോ.
ഞാൻ പോവാണ്, ആരും സങ്കടപ്പെടരുത്. Tata bye.
അതെ അതെ.
കാരണം ഞാൻ കണ്ടില്ലെങ്കിലേ ചിലപ്പോൾ അവർക്ക് സങ്കടം ഉണ്ടാവും. See you, bye. ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എന്തെന്നാടോ എനിക്കിരിക്കണ്ടേ, ഞാൻ പറഞ്ഞു കൊടുത്തു അവരോട്.
കൂടെ.
ഇവിടുത്തെ മണ്ണൊക്കെ വേറെ വാരിട്ടിരിക്കുന്നത് തക്കൂടും. നമ്മുടെ ശ്രീകുട്ടിയെ അവിടെ കാത്തുക്കുന്നുണ്ട്. അപ്പൊ ശ്രീകുട്ടീനെയും കൂട്ടിയിട്ട് പോകണം. യെസ്, സ്വാഗതം.